Hello, welcome back super mom. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക. തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ ചെറുകര എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരിയാണ്. പുനർവിവാഹം, കുട്ടികൾ ഇല്ല, വയസ്സ് 22. ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങൾ നോക്കിയാലോ? Let's go.
കുട്ടികളൊന്നുമില്ല. ഒരു മാസമുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട് അവിടെ നിന്നിട്ട്. ശാരീരിക പ്രശ്നങ്ങളോ ഒരു ഗുളികയോ മരുന്നോ ഒന്നുമില്ല. സംസാരിക്കുമ്പോൾ ചെറിയ കുട്ടിയാകുമ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. നിങ്ങൾ ഇങ്ങനെ വീണിട്ട് നാവുമ്പോൾ ഒരു മുറി ഉണ്ടായ കാരണം പറയുമ്പോൾ പെട്ടെന്നൊന്നും കിട്ടിയിരുന്നില്ല. ഇപ്പോൾ പിന്നീട് ഇപ്പോൾ ഇത് വലിയ കുട്ടിയായിക്കൊക്കെ മാറിക്കണു. പക്ഷെ നമ്മൾ പറയുമ്പോൾ പറയുന്നേ വേണ്ട.
നിങ്ങൾക്കായി വരനെ തേടുന്നു, പുനർവിവാഹം, ജില്ല മലപ്പുറം, സ്ഥലം ചെറുകര, പെൺകുട്ടിയുടെ പ്രായം 22, കുട്ടികൾ ഇല്ല, ഉയരം 165 സെന്റിമീറ്റർ, വെയിറ്റ് വരുന്നത് 72, നിറം ഫെയർ ആണ്. വിദ്യാഭ്യാസ യോഗ്യത +2, മതപഠനം 6-ാം ക്ലാസ്, സാമ്പത്തികം മിഡിൽ ക്ലാസ്. പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ദീനിബോധമുള്ള ആളായിരിക്കണം. പയ്യന്റെ പ്രായം 31 വരെ ആകാം. വിദ്യാഭ്യാസം മിനിമം +2 ഉണ്ടായാൽ നല്ലത്, അല്ലെങ്കിൽ വിദ്യാഭ്യാസം പ്രശ്നമല്ല. ജീവിച്ചു പോകാനുള്ള ജോലിയും ചുറ്റുപാടും ഉണ്ടായിരിക്കേണ്ടതാണ്. ബാധ്യതകളില്ലാത്ത പുനർവിവാഹം പരിഗണിക്കും. നിലവിൽ ഭാര്യയുള്ളവരുടെ ആലോചന പരിഗണിക്കുന്നതല്ല. മറ്റു ഡിമാൻഡുകളൊന്നുമില്ല. പരിഗണിക്കുന്ന ജില്ല മലപ്പുറം, പാലക്കാട്. ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. Good night.